2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സിപിഐഎം മട്ടാഞ്ചേരി ചെറളായി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമം നടത്തി. സിപിഐഎം മട്ടാഞ്ചേരി ചെറളായി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമവും മട്ടാഞ്ചേരിയിലെ പ്രമുഖ കായിക താരങ്ങളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. മട്ടാഞ്ചേരി കരിപ്പാലം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി എ പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇതിനോടെല്ലാം സിപിഐഎമ്മിന്റെ അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളതാണ്. നിങ്ങളുമായി പങ്കുവെക്കുക എന്ന് പറയുമ്പോൾ ഗ്രൂപ്പില്ലാത്ത നിലയിൽ വളരെ കുറച്ച് കാര്യം ഇവിടുന്ന് അങ്ങോട്ട് പറയുകയും കുറെ കാര്യങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കേൾക്കുകയും ചെയ്യുന്ന രീതിയാണ്. ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന സിപിഐഎമ്മിന്റെ അംഗങ്ങൾ സ്വാഭാവികമായി കുറെ ചർച്ച കഴിഞ്ഞവരാണ്. ഈ പറയുന്ന വിഷയങ്ങളെ സംബന്ധിച്ച്, ഞാൻ പറയാൻ പോകുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച നടത്തിയിട്ടുള്ളതാണ്. പക്ഷെ അനുഭാവികളായ കുറെ ആളുകൾ പറയുന്നതിന് വേണ്ടി അവസരം അങ്ങനെ കിട്ടാറില്ല.
അന്താരാഷ്ട്ര ഗുസ്തി റഫറി എം എം സലീം ഉൾപ്പെടെയുള്ള കായിക താരങ്ങളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. K J maxi MLA, K M Riyadh എന്നിവരാണ് പ്രതിഭകളെ ആദരിച്ചത്.
മായി ബന്ധപ്പെട്ടുകൊണ്ട് മട്ടാഞ്ചേരി ചെറളായി ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പരിപാടിയിലാണ് മട്ടാഞ്ചേരിയിലെയും കൊച്ചിയിലെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ ഒന്നും നടക്കുന്നില്ല. ബഹുജന സംഗമമാണ് ഏറ്റവും പ്രധാനം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളുടെ റിപ്പോർട്ടിങ്ങും ചർച്ചയൊക്കെ നടക്കാനുള്ളതുകൊണ്ട്.
ലോക്കൽ സെക്രട്ടറി എം എ താഹ അധ്യക്ഷത വഹിച്ചു. NEWS bureau, Mattancherry.